സ്വാഗതം കട്ട് ആൻഡ് റേറ്റിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് മലയാളികൾ മറക്കാത്ത ദുരന്ത ദിനം. രണ്ടു ദിവസം തുടർച്ചയായി കറുത്തിരുണ്ട് പെയ്ത മഴയിലും മലവെള്ളപ്പാച്ചിലും ഒരു നാടാകെ ഒലിച്ചുപോയ ദിനം. പക്ഷേ ഒന്ന് പറയട്ടെ, ഇതൊക്കെ നമ്മൾക്ക് മാത്രമാണ്, ഉറ്റവരെയും ഉടയവരെയും ഉൾക്കൊണ്ട ഒരു നാടിന്റെ വേദന മാത്രമാണ്. എന്നാൽ ചിലർക്കിത് കേവലം രണ്ട് വാർഡുകൾ ഒലിച്ചുപോയ ദിനം, മറ്റു ചിലർക്ക് ദുരന്ത ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള നിമിഷങ്ങൾ, വേറെ ചിലർക്ക് സെന്റിമെന്റൽ സെൽഫികൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാക്കാനുള്ള നിമിഷങ്ങൾ. വയനാട് ദുരന്തത്തെ കേവല ദുരന്തമായി കാണാൻ കഴിയുമെന്ന് ഒരു സർക്കാർ, ഒരു ഭരണാധികാരി ഇതിനോടകം നമ്മൾക്ക് ക്ലാസ് എടുത്തു കഴിഞ്ഞു. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ലെന്ന് കേന്ദ്രം വ്യക്തമാക്കി. സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം ഒരു രാത്രി കൊണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്നിലധികം ജീവനാണ് മണ്ണോട് ചേർന്നത്. എവിടെയെന്ന് പോലും അറിയാതെ നാൽപ്പത്തിയേഴ് പേർ ഇപ്പോഴും ആ മണ്ണിനടിയിലുണ്ട്. മുന്നൂറ്റി എഴുപത്തിയെട്ടിലധികം പേർക്ക് ഗുരുതര പരിക്കുകൾ. പാലങ്ങളും പള്ളിക്കൂടങ്ങളും റോഡും ആശുപത്രികളും വീടുകളുമടക്കം നാമാവശേഷമായി. മൂന്ന് ദശലക്ഷം ക്യൂബിക് മീറ്റർ മണ്ണിടിച്ചിൽ രേഖപ്പെടുത്തിയ ദിവസം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നിനെയാണ് ഒറ്റയ്ക്ക് നേരിട്ടോളാൻ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി പറഞ്ഞത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡമനുസരിച്ച് ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചറായി പ്രഖ്യാപിക്കണം. അതായത് ലെവൽ ത്രീ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി സഹായം നൽകണം. ദുരന്ത നിവാരണ നിയമത്തിന്റെ വകുപ്പ് പതിമൂന്ന് പ്രകാരമുള്ള അധികാരം ഉപയോഗിച്ച് ദുരന്ത ബാധിതരുടെ എല്ലാ വായ്പകളും എഴുതിത്തള്ളണം. ഉരുൾപൊട്ടൽ ബാധിത മേഖലയ്ക്കായി ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് അടിയന്തര സഹായം അനുവദിക്കണം തുടങ്ങി കേരളം മുന്നോട്ട് വെച്ച മെമ്മോറാണ്ടം കേന്ദ്രം ചവറ്റുകൊട്ടയിൽ തള്ളി. അതായത് ഇതൊരു പ്രദേശത്തെ മാത്രം ബാധിച്ച ദുരന്തമെന്ന് പറഞ്ഞ് രാഷ്ട്രീയ പകപോക്കൽ നടത്തി. പ്രധാനമന്ത്രിയുടെ ആർദ്രത തുളുമ്പുന്ന ഫോട്ടോ കണ്ട് കണ്ണ് മഞ്ഞളിച്ചു പോയ മലയാളികളുണ്ടെങ്കിൽ എല്ലാവരും മടങ്ങിപ്പോര്. കാരണം അത് പതിവ് പോലൊരു ഫോട്ടോഷൂട്ട് മാത്രമായിരുന്നു. കേന്ദ്രത്തിന്റെ ഇപ്പോഴത്തെ നിലപാടിൽ അധികം ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അവഗണനയുടെ പ്രാഥമിക ഘട്ടം ദുരന്തം കഴിഞ്ഞ് ആദ്യഘട്ടത്തിൽ തന്നെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ആദ്യം പറഞ്ഞത് കേരളം ക്ഷണിച്ചു വരുത്തിയ ദുരന്തമെന്നായിരുന്നു. അതായത് നൽകിയ മുന്നറിയിപ്പുകളെല്ലാം കേരളം അവഗണിച്ചുവത്രേ. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത് കേരളം അവഗണിച്ചെന്നായിരുന്നു ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ കുറ്റപ്പെടുത്തിയത്. അതായത് ദുരന്തത്തിന്റെ ഞെട്ടൽ പെയ്തൊഴിയാത്ത നേരത്ത് കേരളത്തിന് കേന്ദ്രത്തിന്റെ ആദ്യ തൊഴി. എന്നാൽ സത്യാവസ്ഥ എന്തായിരുന്നു? കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അതിശക്ത മഴ പ്രവചിച്ച സ്ഥലത്ത് അന്ന് പെയ്തത് അതിതീവ്ര മഴ.
ഓറഞ്ച് അലേർട്ടാണെന്ന് അവിടെ പ്രഖ്യാപിച്ചത്. റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നത് ദുരന്തം നടന്നതിന് ശേഷം രാവിലെ ആറിന്. ഈ വസ്തുതകൾ നിലനിൽക്കെയാണ് എന്തൊക്കെയോ വിളിച്ചു കൂവിയത്. അടുത്ത വീമ്പ് പറച്ചിൽ സംസ്ഥാനത്തിന് കൊടുക്കാനുള്ള ആദ്യഘട്ട സഹായം നൽകിയെന്നായിരുന്നു. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി എന്ന കള്ളപ്രചാരണം അങ്ങനെ സഹായധനമായി മാറി. എന്നാൽ സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുകയാണ് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി അറുപത് ലക്ഷം രൂപ എന്നതാണ് യാഥാർത്ഥ്യം. അതായത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലേക്കുള്ള കേന്ദ്ര വിഹിതം ഓരോ സാമ്പത്തിക വർഷത്തിലും രണ്ടു തവണകളായി നൽകണം എന്നാണ്. അതുപോലെ സംസ്ഥാന സർക്കാരും ഒരു വിഹിതം നൽകണം. ഓരോ ദുരന്ത സാഹചര്യത്തെയും പരിഗണിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിന് അടുത്ത വർഷം നൽകേണ്ട തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനം നേരത്തെ അനുവദിക്കാൻ കേന്ദ്രത്തോട് ശുപാർശ ചെയ്യുകയും ചെയ്യാം. ഈ കണക്കുകൾ പ്രകാരം കേരളത്തിന് ലഭിച്ച പണം വർഷാവർഷം കേന്ദ്രം സംസ്ഥാനത്തിന് നൽകേണ്ട വിഹിതമാണ്. അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ രേഖകൾ പ്രകാരം കേരളത്തിന് ആദ്യ ഗഡു ലഭിച്ചതായി സ്റ്റേറ്റ് റിലീഫ് കമ്മീഷണർ സംസ്ഥാനത്തിന് വേണ്ടി സമർപ്പിച്ച മെമ്മോറാണ്ടത്തിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ യാഥാർത്ഥ്യത്തെയാണ് മുഖം മറയ്ക്കുന്ന തരത്തിലുള്ള നുണക്കഥകളാക്കി പ്രചരിപ്പിക്കുന്നത്. സംസ്ഥാനത്തിന് രാജ്യത്തിന്റെ സഹായം ആവശ്യമായി വന്ന ദുരന്തം തന്നെയാണ് വയനാട് സംഭവിച്ചത്. അന്ന് കേന്ദ്ര സേനയും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതാണ്. കേരളത്തിനാകെ മുറിവേറ്റ ഈ ദുരന്തം ലെവൽ ത്രീയിൽ വരുന്നതാണ്. അതായത് സംസ്ഥാനത്തിന് കേന്ദ്ര സഹായം ആവശ്യമായി വരുന്ന കാറ്റഗറി. വയനാട് ദുരന്തം ലെവൽ ത്രീ ആണെന്ന് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മതി. അവകാശപ്പെട്ട പണമാണ് കേരളം ചോദിക്കുന്നത്. കാരണം ആദായ നികുതി ഇനത്തിലും മറ്റും കൊണ്ടുപോയ പണം കൊണ്ട് പടുത്തുയർത്തിയ സാമ്രാജ്യമാണ് ഭരണകൂടമെന്നത്. അവകാശപ്പെട്ട പണത്തിനു വേണ്ടി തന്നെയാണ് ചോദിക്കുന്നത്, അല്ലാതെ ഔദാര്യമല്ല. എന്നാൽ ഈ അവഗണന കേരളത്തിനോട് മാത്രമേയുള്ളൂ എന്നതും കാണാതിരുന്നുകൂടാ. ആന്ധ്രയിലും തെലങ്കാനയിലും ഉണ്ടായ വെള്ളപ്പൊക്കത്തെ നേരിടാൻ ഉടനടി കേന്ദ്ര സഹായം നൽകിയിരുന്നു. മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയാണ് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് അന്ന് അനുവദിച്ചത്. എസ് ഡി ആർ എഫിലേക്കുള്ള കേന്ദ്ര വിഹിതവും ചേർത്തുള്ള കണക്കാണ് മുകളിൽ പറഞ്ഞത്. കർണാടകയ്ക്ക് വരൾച്ചാ ദുരിത സഹായ ഇനത്തിൽ മൂവായിരത്തി നാനൂറ്റി അൻപത്തിനാല് ദശാംശം രണ്ട് രണ്ട് കോടി രൂപ കേന്ദ്രം അനുവദിച്ചിരുന്നു. കേന്ദ്ര സഹായത്തിനായി കർണാടക സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചതിനെ തുടർന്നായിരുന്നു ഈ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അവസാനം ത്രിപുരയിൽ ഉണ്ടായ പ്രളയ സാഹചര്യത്തിൽ കേന്ദ്രം അടിയന്തര സഹായം നൽകി. നാൽപ്പത് കോടി രൂപയാണ് മുൻകൂറായി ബി ജെ പി ഭരിക്കുന്ന ത്രിപുരയ്ക്ക് അനുവദിച്ചത്. ഈ കണക്കുകൾ നോക്കുമ്പോൾ എന്ത്, എവിടെ, എങ്ങനെ ചെലവഴിക്കണമെന്ന കേന്ദ്ര സമീപനം വ്യക്തമാണ്. ഇത് ഇരട്ടത്താപ്പാണ്. കേരളത്തോടുള്ള വെറുപ്പാണ് പുറത്തു കാട്ടുന്നത്. അതിന്റെ കാരണവും മലയാളികൾക്കറിയാം. വിദ്വേഷത്തിന്റെയും വിഭാഗീയതയുടെയും വിഭജനത്തിന്റെയും ഹിന്ദുത്വ രാഷ്ട്രീയമുള്ള നിങ്ങളെ നിലം തൊടിയിക്കാത്തതാണെന്ന് നല്ലോണം അറിയാം. രാഷ്ട്രീയ പകപോക്കലിന് ഇരയാക്കുമ്പോൾ നിങ്ങൾ മറന്നുപോകുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്, പാലിക്കേണ്ട ചില ജനാധിപത്യ മര്യാദകളുണ്ട്. ജാതിയും മതവും നോക്കി വിഭജന രാഷ്ട്രീയം കളിക്കുന്ന നിങ്ങളോട് ഒന്നുകൂടി പറയട്ടെ, ചോദിക്കുന്നത് ഔദാര്യമോ ദാനമോ അല്ല, അവകാശമാണ്. ദുരന്തം മാറ്റിയ ഒരു നാടിനെ ഒന്നാകെ കരകയറ്റാനായി ഞങ്ങൾ ആഞ്ഞു ശ്രമിക്കുമ്പോൾ വേദനയിൽ പരസ്പരം താങ്ങാവേണ്ട സമയത്ത് ഒരു ദിവസം ദുരന്തം കഴിഞ്ഞ പതിനൊന്നാം നാൾ നിങ്ങളൊരു ക്യാമറാമാനുമായി വന്ന് കാണിച്ചു കൂട്ടിയ പരിഹാസ്യമായ നാടകങ്ങളുടെ പരിസമാപ്തി ഇങ്ങനെയൊക്കെ ആയതിലും അത്ഭുതമില്ല. മഹാമാരിയും രണ്ട് മഹാപ്രളയവും അതിജീവിച്ചു വന്നവരോട് അരിയുടെയും സേവനത്തിന്റെയും പിച്ചക്കണക്ക് പറഞ്ഞവരാണ് നിങ്ങൾ. മലയാളികൾ അത് മറക്കില്ല എന്നേ കട്ടൻ റേറ്റിനെ ഓർമ്മിപ്പിക്കാനുള്ളൂ. ഈ ദുരന്തത്തെയും നമ്മൾ ഒറ്റക്കെട്ടായി അതിജീവിക്കും. നമുക്ക് കാണാം.